അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ നാട്ടിലെ ഈ ഇടക്ക് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ബൂസിരിനെ കാഫിറാക്കിയിട്ടില്ല, ഷെയ്ഖ് സ്വാലി ഫൗസാൻ ബൂസിരിനെ പേരെടുത്ത് കാഫിറാക്കിയിട്ടില്ല, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ബൂസിരിനെ പേരെടുത്ത് കാഫിറാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ബൂസിരിയാക്കൾ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന ഈ ഖുറാഫി കുബൂരികളെ മുശ്രിക്കുകളാക്കാൻ പറ്റൂല, കാഫിറുകളാക്കാൻ പറ്റില്ല, അവരെയും മുവഹിദുകളും മുസ്ലിമീങ്ങളുമാക്കി പരിഗണിച്ചു കൊടുക്കണം എന്ന വാദവുമായിട്ട് ചില ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ബൂസിരി ആയിരുന്നു അവരുടെ തെളിവ്, ഖുറാനും സുന്നത്തുമൊന്നുമല്ല. ഖുറാനിലെ ആയത്തുകളൊക്കെ തള്ളി ബൂസിരിയെ തെളിവാക്കി കൊണ്ടുവരുന്ന ആളുകൾ. അപ്പം അന്ന് നമ്മൾ പറഞ്ഞു, ബൂസിരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമുള്ള ജനിക്കുന്നതിനും പത്തഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് വർഷം മുമ്പ് മരിച്ചുപോയ ആളാണ്. അങ്ങനെ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് തയ്യീൻ ചെയ്ത് അയാൾ നിർബന്ധമായിട്ടും കാഫിറായിട്ട് തന്നെ മരിച്ചു എന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് പറയുക സാധ്യമല്ല. അയാൾ എഴുതിയത് കുഫറാണ് പറയാം, അയാൾ എഴുതിയത് ഇന്നാരെങ്കിലും വിശ്വസിക്കുന്നു എങ്കിൽ അയാൾ കാഫിറും മുശ്രിക്കുമാണ് എന്ന് പറയാം. ഇത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും അതുപോലെ തന്നെ ഷെയ്ഖ് സോലി ഫൗസാനൊക്കെ പറഞ്ഞതാണ്. ബൂസിരി എഴുതിയത് കുഫറാണ്. ആ ബൂസിരി എഴുതിയ ആ കുഫർ ഇന്നാരെങ്കിലും ലോഹിറാക്കി വിശ്വസിച്ച് പറഞ്ഞു കൊണ്ട് നടക്കുന്നു എങ്കിൽ അവനെ മുസ് അവൻ മുശ്രിക്കാണ്, അവൻ മുശ്രിക്കായിട്ട് പരിഗണിക്കുള്ളൂ, അവൻ മുശ്രിക്കാണ്, അവൻ കാഫിറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബൂസിരിയെ പേരെടുത്ത് കാഫിറാക്കിയിട്ടില്ല എന്ന് എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ മൊയ്തീൻ ഷെയ്ഖിനെ ആരാധിക്കുന്ന ആളുകളെ മുസ്ലിമായിട്ട് അംഗീകരിച്ചു കൊടുക്കണം എന്ന വാദവുമായിട്ട് ചില ആളുകൾ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞു, അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ വർഷങ്ങൾക്ക് മരിച്ചു മുമ്പ് മരിച്ചു പോയ ഒരാൾ അയാൾ നിർബന്ധമായിട്ടും കാഫിറായി മരിച്ചു എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. കാരണം അത് ഇൽമ ഗൈബ്, അയാൾ ജീവിച്ച കാലം അയാൾ തോപ്പ് ചെയ്തോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വമ അലൈന ഇല്ല ലോഹിർ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്താണോ അള്ളാഹു പ്രകടമാക്കി തന്നത് അതിൻ്റെ മേലുള്ള പിന്നെ നിലപാടേ ഉള്ളൂ. ഈ വമ അലൈന ഇല്ല ലോഹിർ എന്ന ഇസ്ലാമിലെ ഏറ്റവും വലിയ അടിസ്ഥാന തത്വങ്ങളെ വരെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ബൂസിരിയെ തെളിവായി കൊണ്ടുവന്ന ആളുകളന്ന് സംസാരിച്ചത്. വിശിഷ്യ വലിയ സലഫികളാണെന്ന് പറയുന്ന ആളുകളാണ് സംസാരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആരാണ് ബൂസിരിയെ തെളിവായി കൊണ്ടുവന്ന് കാന്തപുരത്തിന് ടീമിനെ മുസ്ലിമാക്കാൻ വേണ്ടി വാദിച്ചത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം അൽഹംദുലില്ലാ അതിൽ പല ആളുകൾക്കും അൽഹംദുലില്ലാ ശേഷം സത്യം ബോധ്യമായിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവും എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. ആരെയും കരിവാളിച്ച് തേക്ക് കരിവാരി തേക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അപ്പം അന്നും നമ്മൾ പറഞ്ഞു അഹ്ലുസുന്നയുടെ നിലപാടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നൂറോ കണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയ ഒരാളെക്കുറിച്ച് നമ്മൾ നിർബന്ധമായി അയാൾ കാഫിറായി മരിച്ചു എന്ന് പറയില്ല. അയാൾ കുഫ്ർ എഴുതി വെച്ചിട്ടുണ്ട്, ഷിർക്ക് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കും കുഫറുമാണ്. അത് ഇന്ന് നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഇവിടെ ലോഹിറായിട്ട് അയാൾ എഴുതി വെച്ച ഷിർക്കും കുഫറും കൊണ്ട് നടക്കുന്നു എങ്കിൽ ആ ആളെ നമ്മൾ മുശ്രിക്കും കാഫിറുമായിട്ടേ പരിഗണിക്കുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്ത്? ഇത് ഈ വാദമാണ്, ഇതാണ് അതിൻ്റെ ശരി, അങ്ങനെയാണ് ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബും പറഞ്ഞിട്ടുള്ളത്, അവരെ മുസ്ലിമാക്കി കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ അന്നും പറഞ്ഞു. അപ്പം അന്നും പല ആളുകൾക്കും അത് ബോധ്യമായിട്ടില്ല, പല ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിതാബിൽ നിന്ന് തന്നെ ഈ ഇതിനുള്ള മറുപടി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ മൻഹജ് എന്താണ് ഈ വിഷയത്തിൽ എന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം മക്കളായ ഹുസൈൻ അബ്ദുള്ള റഹിമഹുമ അള്ളാ ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. മസായിൽ മജ്മൂൽ മസായിൽ വരസായിൽ നജിദിയ എന്ന് പറഞ്ഞ കിതാബിലുണ്ട്, കിതാബ് ദററസിനിയിലുണ്ട്, ധാരാളം കിതാബുകൾ ഇത് കാണാം അവരുടെ ഫത്വകൾ ഈ വിഷയത്തിൽ. അപ്പം ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഈ കിതാബ് മജ്മൂ റസായിൽ വസായിൽ നജ്ദിയ എന്ന കിതാബിൻ്റെ ഒന്നാം വാള്യത്തിൽ മുപ്പത്തിരണ്ടാം പേജിൽ ഇത് കാണാം. അവിടെ എഴുതിയത് കാണാം, മസായിൽ വറദത്ത് അല വലദൈ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് ഹുസൈൻ അബ്ദുള്ള റഹിമഹുമല്ല അക്കീദത്തു ഷെയ്ഖ് മുഹമ്മദ് ഫിൽ അമൽ വലിബാദാത്ത് വൽഫുറു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട്, അതായത് Sheikh Muhammad bin Muhammad bin Abdul Wahhab റഹിമഹുള്ളയുടെ അക്കീദത്തെ അക്കീദയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മക്കൾ എഴുതിയതാണത്. എന്നിട്ട് അതങ്ങനെ തുടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ മനഹജും അക്കീദയും കുറേ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് മുപ്പത്തി അഞ്ച് രണ്ടാമത്തെ പേജിൽ നിന്ന് തുടങ്ങി ഇത് നാൽപ്പത്തി ഏഴാമത്തെ പേജിലാണ് പിന്നെ ഈ വിഷയം സംസാരിക്കുന്നത്. അതിൽ അവിടെ കാണാം, നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാം, ഹൽ യക്ഫുർ സാഹിബുൽ ബുർദ വഗൈരി മിമ്മൻ യൂജദ് ഷിർക്ക് ഫി കലാമി. സാഹിബ് ബുർദ അതായത് ബൂസിരി, വഗൈരി അതേ അയാളെപ്പോലുള്ളവരും, മിമ്മൻ യൂജദ് ഷിർക്ക് ഷിർക്കിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഫി കലാമി അവർ ആ ആ സംസാരം കൊണ്ട് ആ ഷിർക്കായ ഇവർ ഈ ബൂസിരി ഖസീദത്തുൽ ബുർദയൊക്കെയുള്ള എഴുതിയത്, അതിലെ ആ കലാമം കൊണ്ട് അവർ കുഫറിലായിട്ടുണ്ടോ, അവരെ അവരെ മേലൊരു കുഫർ കൊണ്ട് ഇവർ വിധിക്കുന്നുണ്ടോ എന്നാണ് ഷെയ്ഖിനോടും മക്കളോടും ചോദിച്ചിട്ടുള്ളത്, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുല്ലാബിൻ്റെ മക്കളോട്. അപ്പോൾ അതിന് അവർ കൊടുക്കുന്ന മറുപടി, ഇന്ന സാഹിബുൽ ബുർദ, അതായത് ബൂസിരിയെ കുറിച്ചാണ് സാഹിബുൽ ബുർദ എന്ന് പറഞ്ഞ ബൂസിരി, വഗൈരി മിമ്മൻ യൂജദ് ഷിർക്ക് ഫി കലാമി, അയാളെ പോലുള്ള മറ്റുള്ളവരും ഷിർക്കുള്ള ഷിർക്കിലുള്ള, വൽ ഗുലൂഫി ദീൻ ദീനിൽ അതിര് കവിഞ്ഞ, വമാത്തു മരിക്കുകയും ചെയ്ത, ലാ യഹ്കും ബി കുഫ്രീം അവരുടെ മേൽ കുഫ്ർ കൊണ്ട് വിധിക്കുന്നില്ല, വഇന്നമൽ വാജിബ് ഇൻകാർ ഹാദൽ കലാം ആ സംസാരം ആ ഷിർക്കുള്ള ആ സംസാരത്തെ തള്ളുക, അതിനെ ഇൻകാർ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. വബയാനു അന്നമൻ അഅ്തഖദ ഹാദ അലല്ലാഹിർ ഫഹുവ മുശ്രികുൻ കാഫിറും. ഇത് ശ്രദ്ധിക്കണം. വബയാൻ അന്നമൻ ഇഅ്തഖദ ഹാദ അലല്ലാഹിർ ഫഹുവ മുശ്രികുൻ കാഫിറുൻ. എന്നിട്ട് ഈ ബൂസിരിയെക്കുറിച്ചും ബൂസിരിയെ പോലുള്ള ആളുകൾ ആ ശിർക്ക് സംസാരിച്ച ആളുകളെക്കുറിച്ചും അവരുടെ മേൽ കുഫ്ർ കൊണ്ട് വിധിക്കുന്നില്ല, കാരണം വമാത്തു അവർ മരിച്ചുപോയി.
എന്നിട്ട് പറയണേ, ആ സംശയം എന്ന ആ ഷിർക്കിനെ തള്ളണം, നിഷേധിക്കണം, അതിനെ ഇൻകാർ ചെയ്യണം. വബയാൻ അതുപോലെ വ്യക്തമാവണം, വ്യക്തമാകണം. അന്ന മനഇത്തഖദ ഹാദാ അലൽ ലോഹിർ ഫഹുവ മുശ്രികുൻ കാഫിറും. ഇത് ആരാണോ ലോഹിറായിട്ട് ഈ അവരെഴുതിയ ബൂസിരി എഴുതിയ ആ ഷിർക്ക് കൊണ്ടു നടക്കുന്നത് ഫഹുവ മുശ്രിക്കും കാഫിറുൻ, അയാൾ മുശ്രിക്കും കാഫിറുമാണ്. അപ്പോൾ ബൂസിരി എഴുതിയ ആ ബുർദയിലെ ഷിർക്കായ വരികൾ ആരാണോ നമുക്ക് പ്രകടമാക്കിക്കൊണ്ട് കൊണ്ട് നടക്കുന്നത് അയാൾ മുശ്രിക്കും കാഫിറുമാണ്. എന്നാൽ ബൂസിരി വളരെ വർഷങ്ങൾക്ക് കൊണ്ട് മുമ്പ് മരിച്ചുപോയി എന്നുള്ളത് കൊണ്ട് ബൂസിരിയുടെ മേലിൽ ഇപ്പൊ കുഫ്ർ കൊണ്ട് വിധിച്ചിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് പറയുന്നത് ശ്രദ്ധിക്കണം. അതിന് കാരണം പറയുന്നുണ്ട് എന്താണ്? വമ്മൽ കായിലു ഫയറുദു അമ്രു ഇലല്ലാഹി സുബ്ഹാന. ഇനി ബൂസിരിയെ കുറിച്ചാണ് പറയുന്നത്. വമ്മൽ കായില പറഞ്ഞ ആള്, അതായത് ആ ഷിർക്ക് പറഞ്ഞ ആള് ബൂസിരിയെ കുറിച്ച് ഫയറുദു അമ്രുഹു ഇലല്ലാഹി സുബ്ഹാനഹു വതആല, അയാളുടെ അമ്ര്, അയാളുടെ കാര്യം അള്ളാഹുവിലോട്ട് മടക്കുന്നു. വലാ യംബഗി വലാ യംബഗി തഅറുദു ലിൽ അംവാത്ത്, മരിച്ചുപോയ ആളുകളെ എക്സ്പോസ് ചെയ്യുക, അവരെ തുറന്നു കാണിച്ച് അവരെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് ഒരു പിന്നെ യോജിക്കുന്ന കാര്യമല്ല. ലി അന്നഹു ലാ യുഅലമു ഹൽ താബ് അം ലാ, കാരണം അദ്ദേഹം ആ ബൂസിരി എന്ന് പറഞ്ഞ ആള് അദ്ദേഹം തൗബ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയുന്ന കാര്യമില്ല. അങ്ങനെ എഴുതിയിരിക്കുന്നത് മരിച്ചു പോയ ആളാണ് അയാൾ. അയാൾ എഴുതി വെച്ചു, അങ്ങനെ മരിച്ചു പോയി. അയാളെക്കുറിച്ച് അയാളുടെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുക എന്നുള്ളത് ഒരു യോജിക്കുന്ന കാര്യമല്ല നമുക്ക്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ലി അന്നഹു ലാ യുഅലമു ഹൽ താബ അം ലാ, അയാൾ തൗബ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് അറിവ് കിട്ടിയിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ശ്രദ്ധിക്കണം, ഇത് ബൂസിരിയെ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് മുസ്ലിമാക്കി, ഷെയ്ഖ് സോലി ഫൗസാൻ മുസ്ലിമാക്കി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ അഹ്ലു സുന്നയുടെ ഒരു മനഹജിലല്ല. കാരണം നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ മരിച്ചു പോയ അയാളെ തക്ഫീറിൽ മുഅയ്യൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയാണ്. കാരണം നമ്മൾ എൽമേ ഗൈബ് വാദിക്കലാണ്, കാരണം വാദിക്കലായി മാറും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾ നമ്മുടെ കൂടെ ജീവിച്ച ആളല്ല, നമുക്ക് അയാളുടെ ഹാല് ലോഹിറല്ല. അയാൾ എഴുതി വെച്ചു മരിച്ചുപോയി. എന്നാൽ അതേസമയം അയാൾ നിർബന്ധമായി മുസ്ലിമായി മരിച്ചു എന്ന് നമ്മൾ പറയുന്നില്ല, അയാൾ നിർബന്ധമായി കാഫിറായി മരിച്ചു എന്നും പറയുന്നില്ല. കാരണം നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പോയി മരിച്ചു പോയ ആളുകളെ കുറിച്ച് അങ്ങനെ പറയാൻ സാധ്യമല്ല. നമുക്കെന്താ പറയാൻ പറ്റുക? അയാൾ എഴുതി വെച്ച ഷിർക്കാണ്. ആ ഷിർക്ക് ഇന്ന് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആരെങ്കിലും കൊണ്ട് നടക്കുന്നു എങ്കിൽ ഫൗവ മുശ്രിക്കും കാഫിറും വബയാനു അന്ന മൻ ഇത്തഖദ ഹാദാ അലൽ ളാഹിർ ഫഹുവ മുശ്രിക്കും കാഫിറും. അതാണ് നമ്മുടെ മൻഹജ്, അതാണ് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മൻഹജ്, അദ്ദേഹത്തിന്റെ മക്കളുടെ മൻഹജ് മൻഹജ് ഷെയ്ഖ് സ്വാലി ഫൗസാന്റെ മൻഹജ്. ഷെയ്ഖ് സ്വാലി ഫൗസാൻ ഹഫീളുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫത്വകളിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ആരാണോ അത് വിശ്വസിച്ച് നടക്കുന്നത് അയാൾ കാഫിറാണ്. ആരാണോ അത് വിശ്വസിച്ച് മരിച്ചു പോയത്, അങ്ങനെ ആരെങ്കിലും ഈ ബുർദയിൽ എഴുതിയ വരികൾ വിശ്വസിച്ച് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ കാഫിറാണ്. പക്ഷേ ഒരാളെ പേര് കൊണ്ട് അയാൾ തൗബ ചെയ്ത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയ ഒരാൾ തൗബ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ എങ്ങനെ നമുക്കറിയാം സഹോദരങ്ങളെ? അത് അങ്ങനെ ഒരാൾ പറയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്ന നമുക്ക് അള്ളാഹു ലോഹിറാക്കി തന്ന ആളുകളുടെ മേലുള്ള ഹുക്കുമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമ്മൾ പറയുകയും വേണം.
അത് അള്ളാഹു ഖുർആനിൽ നമ്മളോട് നിർബന്ധമാക്കിയ കാര്യമാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅബുദു മാ തഅബുദൂൻ. അള്ളാഹു ലോഹിറിൽ ലോഹിറായി ശിർക്ക് ചെയ്തുകൊണ്ട് ഇലാഹുകൾ മറ്റ് സൃഷ്ടികളെ ഇലാഹുകളായി സൃഷ്ടിച്ച സ്വീകരിച്ചവരോട് അവരെ തക്ഫീർ ചെയ്യാൻ അള്ളാഹു ഖുർആനിൽ നമ്മളോട് കൽപ്പിച്ചതാണ്. അള്ളാഹു റസൂലും അവരെ കാഫിർ കാഫിറുകളാക്കിയിട്ട് നമ്മളാക്കിയേ പറ്റൂ. അത് മൊയ്തീൻ ഷേഖിനെ ആരാധിക്കുന്നവനാണെങ്കിലും ശരി, അതല്ലാതെ ബിംബത്തിനെ ആരാധിക്കുന്നവനാണെങ്കിലും ശരി, അത് ആരാരാധിക്കുന്നവനാണെങ്കിലും ശരി ആരാധിക്കുന്നവനാണെങ്കിലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ ജീവിക്കുന്നു, നമുക്ക് അവരുടെ അവസ്ഥ ലോഹിറാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞേ പറ്റൂ. മനസ്സിലായ? അതുപോലെ മാക്കാൻ അലി നബി വല്ലസീന ആമനു യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ വലോ കൂന വലോ കാനൂ ഉലി ഖുർബ മിൻ ബഅദി മാ തബയ്യന ലഹു അന്നഹു അസ്ഹാബുൽ ജഹീം. റസൂലിനും മുഅ്മിനീങ്ങൾക്കും ശിർക്ക് ചെയ്യുന്ന ആളുകൾ അവർ നരകവാസികളാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റൂല എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാ. ഇസ്തിഗ്ഫാർ ചെയ്യാൻ പാടില്ല ആർക്ക്? ശിർക്ക് ചെയ്യുന്നവർക്ക്, അവർ അടുത്ത കുടുംബക്കാരാണെങ്കിൽ പോലും. എന്താ കാരണം? അവർ നരകവാസികളാകാൻ പോകുന്നു എന്ന് വ്യക്തമായതിനു ശേഷം. അതെങ്ങനെ വ്യക്തമായി? കാരണം അവർ വ്യക്തമാക്കി തരാണ്. ഈ ശിർക്ക് ചെയ്യുന്ന ആളുകൾ നമുക്ക് വ്യക്തമാക്കി തരാണ്. ഇത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞാണ് ശിർക്ക് ആരെങ്കിലും നമുക്ക് കാണിച്ചു തരുന്നു എങ്കിൽ അവൻ കുടുംബക്കാരനാണെങ്കിൽ പോലും അവനെ പിന്നെ നമ്മൾ നരകവാസിയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം അവൻ്റെ ഹാല് നമുക്ക് ലോഹിറാണ്. വമാ അലൈന ഇല്ല ലോഹിർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രകടമായതല്ലാതെ മറ്റൊന്നുമില്ല എന്ന ദീനിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം അതുപോലും നേരത്തെ പറഞ്ഞ പോലെ പൊളിച്ചുകൊണ്ടാണ് ബൂസിരിയെ തെളിവാക്കിക്കൊണ്ട് ചില ആളുകൾ നമ്മുടെ നാട്ടിലെ കുബൂരികളെ മുസ്ലിമാക്കാൻ വേണ്ടി തെളിവ് കൊണ്ടുവന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ് സഹോദരങ്ങളെ. ഖുർആനുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ റിസാലത്ത് എത്തിച്ചെന്ന് പോയി, അള്ളാഹു റിസാലത്ത് ഇറക്കി തന്നു, ഖുർആൻ ഇറക്കി തന്നു, കിതാബ് ഇറക്കി എത്തി, ജനങ്ങൾക്ക് ദാവത്ത് കിട്ടി. അതിന് ശേഷം ഖുർആനിലെ ആയത്ത് വേണ്ട, റസൂലിൻ്റെ ദാവത്ത് വേണ്ട, ഒന്നും വേണ്ട, ബൂസിരി മതി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ സഹോദരങ്ങൾ, ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ബൂസിരിയെ ആരും മുസ്ലിമാക്കിയിട്ടില്ല. ബൂസിരി എഴുതിയത് ഷിർക്കാണ്. അയാൾ കുറേ വർഷങ്ങൾക്ക് മരിച്ചുപോയി. അതുകൊണ്ട് അയാൾ തൗബ ചെയ്തോ ഇല്ലേ എന്നുള്ള അറിയില്ല. അതുകൊണ്ട് അയാളുടെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ അയാൾ എഴുതിയ ഷിർക്ക് എന്നിവിടെ ആരെങ്കിലും ലോഹിറാക്കി കൊണ്ടു നടക്കുന്നുവെങ്കിൽ അവനെ മുശ്രിക്കും കാഫിറുമായിട്ട് പരിഗണിക്കും എന്ന് എഴുതിയിരിക്കുന്ന ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മൻഹജ് അഖീദ എന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം മക്കളായ ഹുസൈൻ അബ്ദുള്ള റഹിമഹുമ അള്ളാഹ് അവരെഴുതി വെച്ചിരിക്കുകയാണ്. ഇത് കിതാബിൽ നിന്നാണ് വായിക്കുന്നത്, ഞാൻ ഉണ്ടാക്കി വായിക്കില്ല, കിതാബിൽ നിന്നാണ് വായിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ചില ആളുകൾ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ പേരിൽ വേറെ കള്ളം പറയണം, അദ്ദേഹം ഇബ്നു അറബിയെ കാഫിറാക്കിയിട്ടില്ല എന്നൊക്കെ പറയട്ടെ. അതിന്റെ ഒരു സത്യാവസ്ഥയും ഇബ്നു അറബിയെ മുസ്ലിമാക്കി, ഇവർ കാഫിറാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരെ ഇവരെ വർത്താനം എന്ന് പറഞ്ഞാൽ അവരെ മുസ്ലിമാക്കിയതാണ്. നമ്മുടെ നാട്ടിലെ ഈ ഈ വ്യാജ സലഫികൾ ഒരാളെ കാഫിറാക്കിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമായിട്ട് ഇവർ കണക്കാക്കുന്നത് മുസ്ലിമാക്കിയെന്നാണ്. അങ്ങനെയല്ല. ചില ചില സന്ദർഭങ്ങളിൽ കാഫിറാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശിക്ഷയുടെ കാരണം കാര്യമാവാം, പലതും ആവാം. അതിനർത്ഥം അവരെ മുസ്ലിമാക്കി എന്നർത്ഥമില്ല.
അത് ഇവർക്ക് വിഷയങ്ങൾ അറിയാത്തത് കൊണ്ടും അറബി ഭാഷ എങ്ങനെ ഉലമാക്കളും ഇമാമിങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു എന്നൊന്നും അറിയാത്തത് കൊണ്ടാണ്. അത് ഇവർക്ക് ഇവരുടെ ജഹലിൻ്റെ ഒരു അറ്റമാണെന്ന് തന്നെ പറയാം. അത് കാര്യം അവർ പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അടുത്ത് നോക്കുക, ഇതിന് താഴെ അടുത്തത് വമ്മ ഷെറുൽ ഫാരി ഇബ്നു ഫാരിദ് വൈന്നഹു കുഫ്റുൻ സ്വരീഹുൻ. ഇബ്നു ഫാരിദിൻ്റെ കവിത പദ്യം അത് ഫഇന്നഹു കുഫ്റുൻ സ്വരീഹുൻ, അത് വ്യക്തമായ കുഫ്റാണ്. ലിഅന്നഹു ഷായിറുൽ ഇത്തിഹാദിയ അല്ല അല്ലദീന ലാ യുഫർരിഖൂന ബൈനൽ ആബിദ് വൽ മഅബൂദ്. കാരണം അത് ഇത്തിഹാദിൻ്റെ ഒരു കവിതയാണ്, പദ്യമാണ്. ലാ യുഫർരിഖൂന ബൈനൽ ആബിദ് വൽ മഅബൂദ്, അതായത് ആരാധിക്കുന്നവനും ആരാധിക്കുന്നവനെയും ആരാധിക്കപ്പെടുന്നവനെയും തമ്മിൽ ഒരു ഫിർക്കത്ത്, ഒരു വ്യത്യാസം കാണിക്കാത്ത പറയാത്ത ഒരു കവിതയാണത്. വറബ്ബുൽ വൽ റബ്ബു വൽ മർബൂബ്, റബ്ബിനെയും പിന്നെ റബ്ബിനെ ആരാധിക്കുന്നവരെ, റബ്ബിൻ്റെ അടിമകളെയും എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു പദ്യമാണ് അത് എന്ന് പറയുന്നത്. ബൽ യഖൂലു വഹദത്തിൽ വുജൂഹ്, വഹദത്തിൽ വുജൂഹ്, എല്ലാം ഒന്നാണ് എന്ന ആ ഇത്തിഹാദ് വാദമാണ് ഈ കവിത. അത് കുഫ്റുൻ സ്വരീഹാണ്. അതെന്താണ്? അത് വ്യക്തമായ കുഫ്റാണ്. വഹുവ മിൻ ത്വായിഫത്തി ഇബ്നു അറബി അല്ലദീന ഖാല ഫീഹിം ഇബ്നുൽ മുക്രി ഷാഫി മൻ ശക്ക ഫീ കുഫ്രി ത്വായിഫത്തി ഇബ്നു അറബി ഫഹുവ കാഫിറുൻ. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് വായിച്ചാൽ ആ കവിത ഇതുപോലെ ഇത്തിഹാദിൻ്റെ കവിതയാണ്. വഹുമിൻ, അതിനുശേഷം പറയാണ് ഇയാൾ പിന്നെ വഹുമിൻ ത്വായിഫത്ത് ഇബ്നു അറബി അല്ലദീന ഖാല ഫീഹിം ഇബ്നുൽ മുക്രി വഷാഫി ഇബ്നുൽ മുക്രി ഷാഫി മൻ ശക്ക ഫീ കുഫ്രി ത്വായിഫത്ത് ഇബ്നു അറബി ഫഹുവ കാഫിറുൻ. ഇയാൾ ഇബ്നു അറബിയുടെ സംഘത്തിൽപ്പെട്ട കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അല്ലദീന ഖാല ഫീഹിം ഇബ്നുൽ മുക്രി ഷാഫി, ഈ ഇബ്നുൽ മുക്രി ഷാഫി എന്ന പണ്ഡിതനൊക്കെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരെക്കുറിച്ച്? ഈ ഇബ്നു അറബിയെയും അയാളുടെ കൂട്ടത്തെയും. മൻഷക്ക ഫീ കുഫ്രി ത്വായിഫത്ത് ഇബ്നു അറബി ഫഹുവ കാഫിറുൻ. ഇബ്നു അറബിയുടെ ഇബ്നു അറബിയുടെ കൂട്ടത്തിൻ്റെ കുഫറിൽ ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ ഫഹുവ കാഫിറുൻ, അവനും കാഫിറാന്നാണ് പറഞ്ഞത്. ഇബ്നു അറബി ഇബ്നു അറബിയുടെ കുഫറുണ്ട്, ഇബ്നു അറബിയുടെയും കൂട്ടരുടെയും കുഫറുണ്ട്. ആ കുഫറിൽ സംശയിക്കുന്നവരെ കാഫിറാന്നാണ്. പിന്നെ ഇബ്നു അറബിൻ്റെയും കൂട്ടരുടെയും സ്ഥിതി പറയാനുണ്ടോ? അപ്പോൾ ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ മൻഹജ്. അദ്ദേഹം ഇബ്നു അറബിയെ ഇബ്നു അറബി എഴുതിയ കുഫറിൽ സംശയിക്കുന്നവൻ വരെ കാഫിറാണ് എന്ന മൻഹജിലാണ് ഉണ്ടായിരുന്നത് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മക്ക അദ്ദേഹത്തിൻ്റെ മക്കളും ബൂസിരിയുടെ അവസ്ഥയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയ ഒരാളെ പേരെടുത്ത് അയാൾ കാഫിറാണ് കാഫിറാണ് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം അതിന് അവരുടെ കയ്യിൽ അയാൾ ജീവിച്ചിരുന്ന കാലത്ത് തൗബ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ള ആളുകൾ എഴുതി വെച്ച കുഫ്ർ ഇന്ന് ആരെങ്കിലും കൊണ്ട് നടക്കുന്നു, ലോഹിറാക്കി പ്രകടമാക്കി നടക്കുന്നു എങ്കിൽ അവർ മുശ്രിക്കും കാഫിറും തന്നെയാണ് എന്നും അവർ നിലപാടെടുത്തിട്ടുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് സാധാരണ അഹ്ലുസുന്ന എടുക്കാറ്. അത് തന്നെ നമ്മളെല്ലാവരും എടുക്കണം. അതല്ലാതെ ഇതൊന്നും അങ്ങനെയുള്ള ആളുകളെ അവർ മുസ്ലിമാക്കി അംഗീകരിച്ചു കൊടുത്തു എന്നുള്ളതിന് തെളിവല്ല എന്ന് മനസ്സിലാക്കണം. അതൊക്കെ ജഹല് വാദമാണ്. ഹാദാ വല്ലാഹു അലം. പക്ഷേ ഇത് കിതാബിൽ നിന്നാണ് വായിച്ചത്. കിതാബ് നിങ്ങൾക്ക് ഞാൻ സ്ക്രീൻഷോട്ട് തരുന്നുണ്ട്. സല്ലല്ലാഹു വസല്ലം വബാരിക് അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.